വീട് വെക്കാൻ സ്ഥലമില്ല എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു അനുഭവം തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീട്. 6 മീറ്റർ വീതിയാണ് എന്നുള്ളത്.
അതെ അതെ അതെ.
പിന്നെ ഇവിടെ ഒരു കിണർ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
അല്ല, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. എല്ലാ സൗകര്യങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്.
അതെ, അതിന് 5 സെന്റ് എന്തിന് അല്ലേ?
അതെ,
3.5 സെന്റില് 3 റൂം. ഓക്കെ,
നമ്മുടെ ഉള്ള സൗകര്യത്തിൽ നമ്മൾ മാക്സിമം നന്നായിട്ട് പണിയുക എന്നുള്ളത് മാത്രമാണ് മെയിൻ കാര്യം.
ഈ കാര്യം ആരാണ് ഇതിന് പിന്നില്?
ഇതിന്റെ പിന്നില് യൂട്യൂബ് എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും കറക്റ്റ്.
ഇത് ലിവിങ് ആണ്, ഇത് ഡൈനിങ്, അങ്ങനെ ഇല്ല, ഒരു ഓപ്പൺ സെപ്പറേഷൻ ആണ്.
ഇല്ല ഇല്ല, അങ്ങനെയില്ല, ഇല്ല ഇല്ല. അതെ, പഴയ വീട്ടിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ പിന്നെ വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന അർത്ഥമില്ലല്ലോ.
അതെ അതെ.
ഇത് നമ്മൾ നെറ്റിൽ കണ്ടു, അപ്പോൾ അതിലൊരു ഫോട്ടോ കണ്ടു, അതിനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വരാവുന്ന രീതിയിലേക്കുള്ള ഒരു സൈസിലേക്ക് അതിനെ കുറച്ചു.
ആഹാ ആഹാ.
പിന്നെ അതെ അതെ അതെ, കഴിഞ്ഞു.
കൂടുതൽ വർക്ക് വരില്ല, സിമ്പിൾ ആണ്. അവര് വന്ന് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അത് തീർന്നു അല്ലേ, ഫിനിഷ്.
അതോടുകൂടി ഇതായി ഫിനിഷിംഗ് ആയി.
അങ്ങ് ഇവിടെ ഒരു അക്വേറിയം കൂടെ ഇതിനെ കൂടെ എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. മനോഹരമായ ഒരു അക്വേറിയം ഉണ്ട് കേട്ടോ. ഈ ഒരു ഓപ്പൺ കിച്ചൺ മുഴുവനായിട്ട് വുഡ് എന്നുള്ള സംഭവം ടച്ച് ചെയ്യിച്ചിട്ടേ ഇല്ല. ഇതാ ആർക്കിട്രൈവിന് പകരം ടൈലാ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ഐഡിയ ഒളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ.
അതെ അതെ. ഇത് നമ്മുടെ വീട്ടിൽ കൂടുതൽ പിള്ളേഴ്സൊക്കെ വരുമ്പോഴേ അവരുടെ റൂമാണ്.
അതാണ് ഇവിടെ. ആഹാ, അതെ അതെ അതെ.
അപ്പോൾ
സ്ഥലമുണ്ടായിട്ടും വീട് വെക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്കുണ്ടാകുന്ന പ്രശ്നം നമുക്കുള്ള സ്ഥലം നമ്മുടെ വീടിന് തികയില്ലല്ലോ എന്നുള്ള സംശയമാണ്. എന്നാൽ ഉള്ള സ്ഥലത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു വീട് തയ്യാറാക്കുക എന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ കുരിയച്ചിറയാണ്. മനോഹരമായിട്ടുള്ള വീട്, വെറും 3.5 സെന്റിൽ 1250 സ്ക്വയർ ഫീറ്റ്, അത് 3 ബെഡ്റൂമോട് കൂടി നല്ല ഭംഗിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. നമ്മുടെ സബ്സ്ക്രൈബർ കൂടിയായ ഫിലോസ് അണ്ണിച്ചേട്ട യൂട്യൂബിൽ നോക്കി ഇത്രയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഭംഗിയിൽ വീട് നിർമ്മിച്ചിരിക്കുകയാണ്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിൽ ഷെയർ ചെയ്യുമ്പോൾ ഇതൊക്കെ ഒരുപാട് ആളുകൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട്. നമ്മൾ ഇങ്ങനത്തെ വീട് കാണുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. DECOART DESIGN-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാ സ്വാഗതം. ഞാൻ നിങ്ങളെ കൂടെ സലീം ആലുക്കൽ. വീട് വെക്കാൻ സ്ഥലമില്ല സ്ഥലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലൈൻറ്റ് പറയാതെ ഇതാ സാധാരണ പോലെ ഫിലോ ചേട്ടനെ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം അല്ലേ?
അതെ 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 അതെ. അല്ല, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. എല്ലാ സൗകര്യങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്.
അതെ, അതിന് അതെ ഉപയോഗിക്കുന്നില്ല.
പക്ഷെ അതാരും ഉപയോഗിക്കണില്ല എന്നുള്ളതാണ് സത്യം.
ശരിക്കും വീട് വെക്കാൻ സ്ഥലമില്ലാതെ നമ്മുടെ വ്യൂവേഴ്സ് ഒരുപാട് കമന്റിൽ പറയും.
അതെ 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 അതെ
നമ്മൾ വലിയ വീടൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ ഒരു 5 സെന്റ് കിട്ടിയ 5 സെന്റ് എന്തിന് അല്ലേ?
അതെ.
3.5 സെന്റിൽ 3 റൂം.
മറ്റേ 7.5 സെന്റുകാരൻ പറയും നമ്മുടെ അടുത്ത് ഇതിന് കുറഞ്ഞ സ്ഥലത്ത് എങ്ങനെയാണ് വീട് പണിയാന്ന് പറയും.
അതെ
ഒരു 15 സെന്റിന്റെ ആൾ പറയും എങ്ങനെ നിങ്ങൾ 7.5 സെന്റിൽ വീട് പണിതെന്ന് പറയും.
അതെ,
അതങ്ങനെയാണ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഉള്ള സൗകര്യത്തിൽ നമ്മൾ മാക്സിമം നന്നായിട്ട് പണിയുക എന്നുള്ളത് മാത്രമാണ് മെയിൻ കാര്യം.
ഓക്കെ. ഈ കാര്യം ഇവിടെ ഈ 3.5 സെന്റിൽ നിർമ്മിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലേ?
അതെ അതെ അതെ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഒരുപാട് ആൾക്കാർ ഇത് നടക്കൂല എന്ന് പറഞ്ഞില്ലേ?
അതെ, തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. എന്തിനാ ഇവിടെ പണിയണേന്ന് വരെ ചോദിച്ചിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. എന്തിനിവിടെ വേറെ ഈ നാട്ടിൽ സ്ഥലം വാങ്ങണമെങ്കിൽ അത്രക്ക് കോസ്റ്റ്ലി. നമ്മൾ ടൗണിലല്ലേ
അതെ അതെ അതെ. ഈ ഏരിയ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് അത്യാവശ്യം റേറ്റ് ഉണ്ട് ഇവിടെ.
സ്ഥലമാണ് അല്ലേ,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
റേറ്റ് ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ സ്ഥലം വാങ്ങി വീട് പണി പറഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്.
ബുദ്ധിമുട്ട് തന്നെയാണ്.
അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ്. ഇതൊരു കോർപ്പറേഷൻ ആയിരിക്കും, കോർപ്പറേഷനാണ് ചിറാന്നുള്ളത്.
ആ ആ തൃശ്ശൂർ കോർപ്പറേഷൻ ഏരിയ ആണ്. കുരിയച്ചിറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതെ
ഓക്കെ, ഈ ഒരു സ്ഥലത്ത് പണിയുമ്പോൾ ആദ്യം ഉണ്ടാവുന്ന ഒരു ആശങ്ക എന്ന് വെച്ചാൽ ഇതിൽ പ്ലോട്ടിൽ ഈ പ്ലാൻ കൊള്ളുമോ എന്നുള്ളത്.
ആ
ശരിക്കും ഒരു പ്ലാൻ വരച്ചിട്ട് തന്നെയാണോ ചെയ്തിട്ടുള്ളത്?
അതെ അതെ 100% ആദ്യം എല്ലാ കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്തു. അതിൻ്റെ ശേഷം മാത്രമാണ് നമ്മൾ വീട് പണി തുടങ്ങിയിട്ടുള്ളൂ.
ആ ഹാ ഹാ
പലരും തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ള അഭിപ്രായങ്ങളനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ഒരു കാര്യത്തിനും മാറിയില്ല.
അതെ, മാറിയില്ല.
എല്ലാവരും അഭിപ്രായങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, കേട്ടു കേട്ടു കേട്ടു.
പക്ഷേ നമുക്ക് ആദ്യം തന്നെ ഒരു വ്യൂ ഉണ്ടായിരുന്നു, ഇങ്ങനെ അത് പണിയണം എന്നുള്ള കാര്യത്തിൽ കുറച്ചൊരു തീരുമാനം ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പം നമ്മുടെ ആവശ്യങ്ങൾ ആദ്യം തന്നെ ഒരു പേപ്പറിൽ എഴുതി തയ്യാറാക്കി എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് അതിനനുസരിച്ച് നമ്മളൊരു പ്ലാൻ ചെയ്തു.
അതെ. ഈ വീടിൻ്റെ മുറ്റത്ത് ഒരു കാറ് സുന്ദരമായിട്ട് പാർക്ക് ചെയ്യാം.
തീർച്ചയായിട്ടും.
6 മീറ്റർ വീതിയാണ് ഇതുള്ളത്.
അതെ അതെ അതെ.
6 മീറ്റർ വീതിയിൽ സെറ്റ് ബാക്ക് എങ്ങനെ വന്നു എന്നൊന്ന് പറഞ്ഞു കൊടുത്തേ. ഇവിടെ 1 മീറ്റർ കൊടുത്തു അല്ലേ?
ഈ സൈഡിൽ 1 മീറ്ററാണ് നമ്മൾ വിട്ടിരിക്കുന്നത്.
1 മീറ്റർ വിട്ടു, 1 മീറ്റർ വിട്ടു, 60 സെൻറ്റിമീറ്റർ.
1 മീറ്റർ. ഈ സൈഡിൽ 60 സെന്റിമീറ്റർ. അതെ അതെ.
പക്ഷെ 60 സെൻറ്റിമീറ്റർ എന്ന വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോൾ പുറത്താവോ?
ഇല്ല, ആവില്ല ആവില്ല.
50 ആണെങ്കിൽ ലെവലിൽ നിൽക്കും തോന്നുന്നു, ലെവലിൽ നിൽക്കും.
ലെവലിൽ നിൽക്കും നിൽക്കും നിൽക്കും.
പക്ഷെ അതൊരു പ്രശ്നം തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
വീടിൻ്റെ മെയിൻ്റനൻസ് വർക്കിനാണെങ്കിലും ബാക്കിയൊക്കെ ബുദ്ധിമുട്ട് വരുന്നത്.
മെയിൻ്റനൻസ് വർക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുക.
ഓക്കെ, നമ്മൾ
നമ്മൾ സെറ്റ് ബാക്ക് വിടാതെ അല്ലെങ്കിൽ അതിൻ്റെ മാക്സിമം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭാവിയിൽ പെയിൻറ്റിങ് ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുക.
ബുദ്ധിമുട്ടാണ്.
അതെ
ഓക്കെ, അപ്പോൾ അതിന് 60 കൊടുത്തു, തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തു, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു.
അതെ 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 അതെ
പിന്നെ ഇവിടെ ഒരു കിണർ ഒളിഞ്ഞ് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
അതെ അതെ
ഒരു കിണർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്ലോട്ടിൽ തന്നെ അല്ലേ?
അതെ അതെ.
ആദ്യമുള്ള കിണറാണോ? എങ്ങനെയാണ്?
അല്ലല്ല, നമ്മൾ പുതിയതായിട്ട് നമ്മൾ ചെയ്തതാണ്.
പുതിയ ചെയ്തതാണ് അല്ലേ?
അതാ സെറ്റാക്കി.
നല്ല താഴ്ച ഉണ്ടോ അതിന്?
ഇല്ല, ഇവിടെ അധികം താഴ്ചയുടെ ആവശ്യമില്ല. വെള്ളം ബുദ്ധിമുട്ട്, ഇഷ്ടംപോലെ വെള്ളം.
വെള്ളം പെട്ടെന്ന് കാണും, വെള്ളമാണ് ഇവിടെ പ്രശ്നം.
അതെ അതെ അതെ. വെള്ളം ഒരുപാടുള്ള സ്ഥലമാണ്.
ഓക്കെ, കുറേ ചെടികളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി വീടിൻ്റെ ഒരു ഡിസൈനിലേക്ക് വരിക. നല്ല അടിപൊളി ടെറാക്കോട്ട ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഈ ലൈറ്റും കൂടെ വന്നപ്പോൾ നല്ല അട്രാക്റ്റീവായിട്ട് മാറി. അതുപോലെ വിൻഡോകളെല്ലാം അലൂമിനിയം അൾജീരിയനിലാണ് ചെയ്തിട്ടുള്ളത്.
അൾജീരിയ. അതെ അതെ
അതുപോലെ മെറ്റൽ ഫ്രെയിം കൊടുത്തിട്ടുണ്ട് അകത്ത് കേട്ടോ, പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. അതുപോലെ ഇനി ഇവിടെയും കൊടുത്തു വിൻഡോ. പിന്നെ സ്റ്റെപ്പുകളെല്ലാം ലപ്പോത്തറയിൽ ചെയ്തു. പിന്നെ ഈ കാർ പോർച്ച് നമ്മൾ ഈ പ്രോപ്പർട്ടി മൊത്തമായിട്ട് ഇട്ടു അല്ലേ?
അതെ അതെ അതെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാവണ്ട, വണ്ടി ഒന്ന് നനയാതിരിക്കുക എന്നുള്ളതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണല്ലോ.
അതെ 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 അതെ. സാധാരണ രീതിയിൽ ഒരു 3.5 സെന്റുള്ള വീടിലൊക്കെ ഒരു നല്ല ഒരു കാറും ഒരു 2 ബൈക്കോ നിർത്താനുള്ള സ്പേസ് കിട്ടൂല.
സ്ഥലം ഉണ്ടാവുള്ളൂ. അതെ അതെ.
അത് കിട്ടി എന്നുള്ളതാണ്.
അപ്പോഴേക്കും ടൈറ്റായി. അതാണ് അതാണ് അതാണ്.
അതാണ് അപ്പോഴേക്ക് ടൈറ്റായി. എന്നാലും നല്ല ഭംഗിയിൽ തന്നെ വീടായി. ഇപ്പോൾ 2 വർഷം ആകുന്നില്ലേ വീട്?
2 വർഷം ആവണം. ഈ ഒക്ടോബറിലേക്ക് 2 വർഷം തികയും വീട് പണിതിട്ട്.
തികയും. ഇനിയിപ്പോൾ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട്, അതും കൂടെ കാണാം. വീടിനകത്തേക്ക് കയറുമ്പോൾ അടിപൊളിയായിട്ടുള്ള ഡോറ് കണ്ടില്ലേ, വീട്ടി സ്റ്റൈലിൽ. ഇത് സ്റ്റീൽ ഡോറാണ് കേട്ടോ. നമ്മൾ പരിചയപ്പെടുത്തിയ ടാറ്റയുടെ സ്റ്റീൽ ഡോറാണ്. 30,000 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. നേരെ കയറി കഴിഞ്ഞാൽ ഇൻറ്റീരിയറും മനോഹരമാണ് അല്ലേ?
അതെ അതെ അതെ
വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ്. സാധാരണ നമ്മൾ ഇതുപോലുള്ള സ്പേസ് ഇല്ലാത്ത 6 മീറ്ററിലൊക്കെ ഇൻറ്റീരിയർ ചെയ്യാൻ ഒരു കോറിഡോർ കാണും.
അതെ.
ഇതിനകത്തൊരു കോറിഡോർ ഞാൻ കണ്ടില്ല.
ഇല്ല ഇല്ല.
ഇത്രയും ഭംഗിയായിട്ട് ഇൻറ്റീരിയർ നല്ല പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ. ആരാണ് ഇതിന് പിന്നിൽ?
ഇതിന്റെ പിന്നിലെ യൂട്യൂബ് എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും കറക്റ്റ്.
യൂട്യൂബ് യൂണിവേഴ്സിറ്റി.
അതിൽ നിന്ന് കിട്ടിയുള്ള വിവരങ്ങളാണ് നമുക്ക്, അല്ലാണ്ട് വേറെ ആരും.
അതെ, യൂട്യൂബ് ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ആ ഓക്കെ, അതാണ് ഇതിൽ കൂടുതൽ. നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാം. ഇവിടെ നല്ലൊരു സിറ്റിങ് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? അതൊരു ഗസ്റ്റിനൊക്കെ ഇരിക്കാൻ പാകത്തിലുള്ള സൗകര്യങ്ങളാണ്.
അതെ അതെ,
അതുപോലെ ഒരു നല്ലൊരു ഒരു 5-6 പേർക്ക് സുഖമായിട്ട് ഇരിക്കാം, സുഖമായിട്ട് ഇരിക്കാം.
ദിവാൻ സുഖമായിട്ട് ഇരിക്കാൻ പറ്റും, ഇരിക്കാൻ പറ്റും.
ഒരു കഞ്ചഷൻ ഫീൽ ചെയ്യില്ല അല്ലേ? ഇവിടെ ഒരു ലിവിങ്, ഇത് ലിവിങ് ആണ്, ഇത് ഡൈനിങ്, അങ്ങനെ ഇല്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഇല്ല ഇല്ല ഇല്ല.
ഒരു ഓപ്പൺ സെപ്പറേഷൻ ആണ്.
അതെ അതെ,
ഈ ഒരു കാണുന്ന സ്റ്റെയർ ആണ് ഡൈനിങ്ങിന് സെപ്പറേഷൻ.
സെപ്പറേഷൻ ചെയ്യുന്നത്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ലിവിങ്. പിന്നെ ഈ വിൻഡോയുടെ ഹൈറ്റിൽ എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. സാധാരണ കാണുന്ന ഹൈറ്റ് അല്ലല്ലോ കൊടുത്തിരിക്കുന്നത്.
ഹൈറ്റ് അല്ല, ഹൈറ്റ് സാധാരണ എല്ലാവരും താഴ്ത്തിയാണ് വെക്കാറ്.
അതെ
അപ്പൊ നമ്മൾ ഇതുപോലത്തെ സെറ്റൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ കുഴി പോലെയാണ് താഴ്ന്നു നിൽക്കുക, പൊടി പിടിച്ച് കിടക്കും.
അതെ, പൊടി പിടിച്ച് കിടക്കും, പൊടി പൊടി.
ഇപ്പൊ ഇതാകുമ്പോൾ കുറച്ച് അത്ര അതിന്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എനിക്കറിയില്ല, ഇത് ഞാൻ സ്വന്തം തീരുമാനിച്ചതാണ്.
ആ, ഇതാരാണ് തീരുമാനിച്ചത്? നമ്മൾ തന്നെയാ തീരുമാനിച്ചത്.
അത് പഴയ വീട്ടിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ പിന്നെ വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന അർത്ഥമില്ല.
അതെ അതെ, നമ്മൾ പുതിയ നമ്മൾ ജനറേഷൻ മാറി വരികയല്ലേ അല്ലേ?
അതെ അതെ അതെ
ഇവിടെ മനോഹരമായ TV unit അല്ലേ? ഇത് അലൂമിനിയത്തിലാണല്ലോ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ഫുൾ അലുമിനിയാണ്.
അലൂമിനിയം ആണ് അല്ലേ?
അതെ
നല്ലൊരു യൂണിറ്റും അതുപോലെ ഷെൽഫ്, ട്രോഫിയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഏരിയ.
അതെ.
ഇതെങ്ങനെ കിട്ടി?
ഇത് നമ്മൾ നെറ്റിൽ കണ്ടു, അപ്പോൾ അതിലൊരു ഫോട്ടോ കണ്ടു.
ആഹാ ആഹാ,
അത് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വരാവുന്ന രീതിയിലേക്കുള്ള ഒരു സൈസിലേക്ക് അതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു.
കുറച്ച്. അതെ, അപ്പൊ ലാസ്റ്റ് കിട്ടിയത് ഇതാണ്. അതാണ് ഈ കാണുന്ന ഡിസൈൻ.
ഇതാണ് ഇതാണ്. അതെ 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 അതെ.
പക്ഷെ ഇത് ഭംഗിയായിട്ടുണ്ട്. ഈ ഒരു സ്പേസിന് ആപ്റ്റാണ്. കാരണം ഈ ഒരു TV unit ഒരു ബ്ലോക്കിംഗ് ഇല്ലാത്ത രീതിയിൽ കിട്ടിട്ടോ.
ഇല്ല, അതെ
ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അധികം ഡിസ്റ്റൻസ് വിടാതെ പാസേജിൽ കൊടുക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പൊ നല്ലൊരു TV area അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആയി അല്ലേ?
ഇവിടെ കാണാം.
അവിടെ ഇരുന്ന് നമുക്ക് ലിവിങ്ങിനെ TV ഏരിയയും കൂടെ ആയിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്.
അതെ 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 അതെ
ഓക്കെ, ഇതാണ് സ്റ്റെയർ വരുന്നത്. സ്റ്റെയറൊക്കെ ഇതാ നല്ല ഗ്രാനൈറ്റിൽ അപ്പോത്രയിൽ തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ സ്റ്റെപ്പുകളെല്ലാം അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഈ സ്റ്റെയർ സാധാരണ ഇതുപോലുള്ളൊരു വീട്ടിൽ ഒരു പ്ലാൻ വരക്കുമ്പോൾ സ്റ്റെയർ ഇങ്ങനെയല്ല കാണാം. അത് വെർട്ടിക്കൽ അല്ലെങ്കിൽ ആ ഒരു സ്പേസിന് അനുസരിച്ച് അങ്ങനെയാണ് ഉണ്ടാവുക.
അതെ അതെ അതെ.
ഇവിടെ എന്തുകൊണ്ട് ഈ ഒരു പാർട്ടീഷൻ തന്നെയാണ് ഉദ്ദേശിച്ചത്?
പാർട്ടീഷൻ ഒരു കാരണമുണ്ട്. പിന്നെ വേറെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റയർ ഇവിടെ വയ്ക്കുമ്പോൾ നമ്മൾ ഫർണിച്ചർ കുറച്ചുകൂടി കൂടി നീങ്ങി വരും.
ആ അതെ അതെ അതെ, സ്പേസ് പോയി
ഏകദേശം ഒരു 2.5 അടിയോളം ഇത് തള്ളി നിൽക്കും ഇതിൻ്റെ ഇതുണ്ട്.
തള്ളി നിൽക്കും. അതെ അതെ
അപ്പോൾ അത് ഒഴിവാക്കാനും പിന്നെ നമുക്കൊരു പാർട്ടീഷൻ പോലെ ആവും ചെയ്തു. രണ്ട് കാര്യങ്ങൾ നടന്നു എന്നുള്ളതാണ്.
അതെ അതെ, ചെയ്തിട്ടുണ്ട്. ഇത് മെറ്റലിലാണ്.
ഫുള്ള് മെറ്റലാണ്, മരം വുഡ് കൊടുത്തുകൊണ്ട്.
ഇത് മാത്രം വുഡ് കൊടുത്തു, മരം, അതൊരു ഹാൻഡ് ഗ്രാബ് വുഡ് കൊടുത്തു അല്ലേ?
അതെ അതെ
ഫുള്ള് മാറ്റ് ഫിനിഷുള്ള ടൈലുകളാണ് അല്ലേ?
അതെ അതെ അതെ.
ടൈലുകളാണ്. അതുകൊണ്ട് ഇവിടെ ഒന്നും തിളങ്ങില്ല, നമ്മളെ വീട് തിളങ്ങേണ്ട, എല്ലാം മാറ്റ് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
തിളങ്ങില്ല, ഒന്നും അതെ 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 അതെ
ഓക്കെ, ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാ ഡൈനിങ് സ്പേസിൽ എത്തിയിരിക്കുകയാണ്. ഒരു ഫാമിലിക്ക് കറക്റ്റ് ആയിട്ടുള്ള ഡൈനിങ്. ഇവിടെയും വിൻഡോയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ. എല്ലായിടത്തും വിൻഡോ നമ്മൾ ഈ ഹൈറ്റിനാണ് വെച്ചിരിക്കുന്നത്,
വെച്ചിട്ടില്ലേ? അതുപോലെ ഇവിടെയുള്ള ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത് ഗ്രില്ല് അല്ലേ?
ഗ്രില്ല് വെച്ചിരിക്കുന്നത്.
ഗ്രില്ല് വെച്ചിട്ടുണ്ട്.
അതെ അതെ.
അതുപോലെ അലൂമിനിയം അൾജീരിയനാണ് വിൻഡോ ചെയ്തിട്ടുള്ളത്.
ആ വിൻഡോ വെച്ചിരിക്കുന്നത് മെയിൻ്റെനൻസ് ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്. നമുക്ക് എക്സ്പെൻസ് നോക്കുമ്പോൾ മരത്തിന്റെ ഒക്കെ ഏകദേശം അടുത്ത് തന്നെ ഇത് വരുന്നുണ്ട് ഈ അൾജീരിയ വെക്കുന്നതുകൊണ്ട്.
അതെ അതെ അതെ.
അപ്പൊ പിന്നെ മെയിൻ്റെനൻസ്, പെയിന്റിങ് കുറയും.
അപ്പോൾ അതെ അതെ, കൂടുതൽ വർക്ക് വരില്ല, സിമ്പിളാണ്.
പിന്നെ അതെ അതെ അതെ, കഴിഞ്ഞു.
അവർ വന്ന് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അത് തീർന്നു അല്ലേ?
അതോടുകൂടി ഇതായി ഫിനിഷിംഗ് ആയി.
ഫിനിഷ് ഇവിടെ ഒരു അക്വേറിയം കൂടെ ഇതിന്റെ കൂടെ എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. മനോഹരമായ ഒരു അക്വേറിയം ഉണ്ട് കേട്ടോ. ഇതൊരു പാർട്ടീഷൻ തന്നെയാണ്. അതായത് നമ്മുടെ ഈ ഒരു വാഷ് ബേസിങ് ഏരിയ അതിനൊരു പ്രൈവസി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ.
പാർട്ടീഷൻ തന്നെയായിരുന്നു. അതെ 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 അതെ. അല്ലെങ്കിൽ ഡോറ് തുറക്കുമ്പോൾ ആദ്യം കാണുന്നത് വാഷ് ബേസിനായിരിക്കും.
മീനുകളൊക്കെ ആ വാഷ് ബേസിനാണ് അല്ലേ.
ആ,
അത് നല്ലൊരു പ്ലാനിങ് ആണ്. ഇത്രയും ചെറിയ സ്പേസിൽ ഇങ്ങനെ ഒരു പ്ലാനിങ് നടക്കുമെന്ന് ഒരിക്കലും ആര് വന്നാലും നോക്കുക ഇതിലേക്കായിരിക്കും അല്ലേ.
അതായിരിക്കും ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. അതെ അതെ.
പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെയാണ് വാഷ് ബേസിൻ കിടക്കുന്നത്. ഇവിടെ നല്ല ടൈലൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ കൂടുതൽ ടൈലുകളാണല്ലോ. കാരണം സാധാരണ ഈ ഒരു പാർട്ടീഷൻ ഇവിടെ ഓപ്പൺ കിച്ചൺ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓപ്പൺ കിച്ചൺ. അതെ അതെ അതെ.
ഈ ഒരു ഓപ്പൺ കിച്ചൺ മുഴുവനായിട്ട് വുഡ് എന്നുള്ള സംഭവം ടച്ച് ചെയ്യിച്ചിട്ടേ ഇല്ല.
വുഡ് ടച്ച് ചെയ്യാണ്ടല്ല, അത് ചിലപ്പോൾ ഭാവിയിലൊക്കെ ഒരുപാട് കേടുവരാനൊക്കെ ചാൻസ് ഉണ്ടാവും. പലരും പറയും അത് ഉപയോഗിച്ച് കേടുവരില്ല എന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ അനുഭവം കൊണ്ട് ഒരു 5 വർഷം 10 വർഷം കഴിയുമ്പോഴായിരിക്കും ഇതിന്റെ ബുദ്ധിമുട്ട് അറിയണ്ടാവുക.
ഓക്കെ, അതെ അതെ അതെ.
ഇതിപ്പോൾ മെയിൻ്റെനൻസ് ഒന്നും വരുന്നില്ല, നമുക്ക് തുടയ്ക്കാനും ക്ലീൻ ചെയ്യാനും, പിന്നെ പെയിന്റിങ് ഇല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇത് വലിയൊരു കാര്യം തന്നെയാണ്, ഉപകാരമാണ് ഉപകാരമാണ്.
ആഹാ, അതെ, ഉപകാരമായിട്ടുണ്ട് അല്ലേ. ഇതും ടൈലാണ്.
ഒക്കെ ടൈൽ തന്നെ, എല്ലാം ടൈല്.
ഈ കാണുന്നതെല്ലാം ടൈലാണ്.
അതെ
ഇവിടെ കൗണ്ടർ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റും ആണ്. അതുപോലെ സൈഡൊക്കെ ടൈലുകൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
അതെ അതെ അതെ
ഓക്കെ, നല്ലൊരു സിറ്റിങ് കൊടുത്തു.
അതെ
അപ്പോൾ ഈ ഒരു ചെറിയ വീട്ടിൽ ഇതുപോലൊരു സംഭവം, ഇപ്പോൾ മോഡുലാർ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡാണ്.
അതെ അതെ.
നമ്മുടെ ഒരു ഈ 3.5 സെന്റിലുള്ള പ്ലോട്ടിൽ ഇത് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ആദ്യം കരുതിയിരുന്നോ?
ആദ്യം കരുതുക എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നേരത്തെ പറഞ്ഞല്ലോ, ആദ്യം മുതലേ നമുക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു.
പ്ലാനിങ് ഉണ്ട്.
അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു കിച്ചൺ വേണം എന്നുണ്ടായിരുന്നു.
അതെ അതെ,
പിന്നെ വീതി കുറഞ്ഞ സ്ഥലമായ കാരണം കൊണ്ട് ഒരു അടഞ്ഞിട്ട പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവരുതെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ,
അതുകൊണ്ടാണ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിട്ടിയിരിക്കുന്നത് മുഴുവൻ.
അതെ, ഈ സ്പേസ് മുഴുവനായിട്ട് ഓപ്പൺ ആണ്.
അതെ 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 അതെ
ആ ഒരു കൺസെപ്റ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ഇതാ ടൈല് കൊടുത്തു. ഇനി കിച്ചൺ അല്ലേ?
അതെ അതെ
കിച്ചൺ ചെറിയൊരു കിച്ചൺ, സിമ്പിൾ ഫാമിലിക്കുള്ള ഒരു എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
അതെ.
അലുമിനിയത്തിലാണ് അവർ ഫ്രെയിം ചെയ്തിട്ടുള്ളത്.
ഇത് ഫുൾ അലുമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്.
അലുമിനിയം കിച്ചണാണ്.
അതെ അതെ അതെ.
എല്ലാ ആക്സസറീസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉള്ള ഒരു കിച്ചൺ. ഇതും സ്റ്റീൽ ഡോർ തന്നെയാണ് ഇവിടെ ചെയ്തല്ലേ?
അത് സ്റ്റീൽ ഡോർ തന്നെയാണ്. അതെ.
ഓക്കെ, സ്റ്റീൽ ഡോർ കൊടുത്തു.
ഇത് ടാറ്റയുടെ അല്ല, ചൈനയുടെ എന്ന് മാത്രം.
ഇത് ചൈനയുടേതാണ്.
ആ അതെ.
ഓക്കെ, ഇതെന്നാലും ഒന്ന് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ സ്റ്റീൽ ഉണ്ട്.
പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ നല്ല സ്റ്റീലാണ്. അതെ,
അതുപോലെ ഇവിടെ ഒരു വർക്ക് ഏരിയ എക്സ്ട്രാ സെറ്റ് ചെയ്തിട്ടില്ല പുറത്തും.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഉള്ളൊരു സ്പേസിൽ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നർത്ഥം.
അതെ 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 അതെ.
ഇവിടെയാണ് വാഷ് ബേസിന് അതാ ഹുബ് ആൻഡ് ഹുഡും എല്ലാം സെറ്റിലാണ്. അപ്പോൾ ഒരു
ഇതിപ്പോ നമ്മൾ ഇവിടെ ഒരു ചെറിയ സിങ്ക് വെക്കാൻ കാരണം അമ്മയ്ക്കാണെങ്കിൽ ഏജ് ആൾക്കാരാണ്, അവർക്ക് എപ്പോഴും എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ സിങ്കിലേക്ക് വരേണ്ട കാര്യമില്ല.
ആ ആ അതെ, അതായത് കുക്കിങ്ങിന്റെ അടുത്ത് തന്നെ അത്യാവശ്യം നമുക്ക് പാത്രം കഴുകാം.
അതൊരു ചെറിയ കാര്യങ്ങൾ ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. ഇവിടെ കുറച്ചുകൂടിയും പിന്നെ വർക്ക് ഏരിയയിൽ വേറെ സിംഗിൾ കാരണം കൊണ്ട് കൂടുതൽ അവിടെ തന്നെയാണ് ഉപയോഗിക്കാറ്.
ആഹാ, വലുതാണ്. ഉപയോഗിക്കുക അല്ലേ?
അതെ അതെ.
ഈ വീടുകളിൽ എത്ര വാഷ് ബേസിൻ വെച്ചാലും മതിയാവില്ല.
ആ
കാരണം നമ്മൾ ഡൈനിങ് സ്പേസ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡിസ്റ്റൻസ് വരാറുണ്ട്.
അതെ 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 അതെ. ആ,
അപ്പോൾ ഇവിടെയും ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കുറേ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ഒന്ന് വുഡൻ ഷെയ്ഡായിട്ട് അതുപോലെ തന്നെ ഒരു ഗ്ലോസി ഫിനിഷും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ഈ ഒരു സ്പേസ് ഗ്ലോസിയാണ്.
അത് ക്ലീൻ ചെയ്യാനൊക്കെ ഏറ്റവും എളുപ്പം ഗ്ലോസി ആണല്ലോ.
ഇതുപോലുള്ള ഏരിയകൾ ഗ്ലോസിയാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ അതുകൊണ്ട് ഗ്ലോസിയാണ് ഏറ്റവും നല്ലത്, തുടയ്ക്കാനൊക്കെ ഏറ്റവും എളുപ്പം.
പക്ഷെ ഫ്ലോറിലൊക്കെ എപ്പോഴും ഗ്ലോസി നമുക്കൊരു ഡസ്റ്റ് ഫീൽ ചെയ്യും.
പിന്നെ ഈ പാരൻസൊക്കെ ഏജ് ആയ കാരണം അവർക്ക് നടക്കാനും കുറച്ച് നല്ലത് മാറ്റ് ഫിനിഷിംഗ് ആണ്.
മാറ്റ് ഫിനിഷ് ആണ്.
മറ്റാകുമ്പോൾ ഒരു ഗ്രിപ്പ് ഉണ്ടാവും.
ഗ്രിപ്പ് അല്ലേ? ചെറിയ നമ്മളൊക്കെ അറിയാതെ കുറച്ച് വെള്ളമൊക്കെ ആയി കഴിഞ്ഞാൽ സ്ലിപ്പ് ആവാൻ ചാൻസ് ഉണ്ട്, ഗ്ലോസ്.
അതെ അതെ. ആയി കഴിഞ്ഞാൽ അതെ ചാൻസ് ഉണ്ട്. അവർക്ക് നടക്കുമ്പോൾ ഒരു സുഖമാണ് അത്.
ഓക്കെ, അത് മാത്രമല്ല ഈ ഒരു സ്പേസിൽ നടന്നാൽ മതിയല്ലോ എന്നുള്ളതാണ്.
അതാണ് അതാണ്, അത് വേറെ കാര്യമാണ്.
ചില ആളുകളെ വീട് നിർമ്മിച്ചിട്ട് ആ വീടിന്റെ സൈസ് കൊണ്ട് ഇത്രയും വലിയൊരു വീട് വേണ്ടിയിരുന്നോ, ക്ലീൻ ചെയ്യാൻ അത്രയും ബുദ്ധിമുട്ടാണ്.
അതെ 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 അതന്നെ അതന്നെ
ഇവിടെ ആ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. ഇപ്പം ഈ ഒരു വീട് നിൽക്കുന്ന സ്ഥലം 3.5 സെന്റാന്ന് പറഞ്ഞു.
അതെ.
വീട് ഏകദേശം എത്ര? നമ്മൾ 1250 സ്ക്വയർ ഫീറ്റ് അല്ലേ?
1250 സ്ക്വയർ ഫീറ്റ്.
ആ, അപ്പോൾ ഒരു രണ്ട് സംതിങ്ങേ ഉണ്ടാവുള്ളൂ വീടിൻ്റെ ഒരു സൈസ് അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ വീട് വെക്കുന്ന സമയത്ത് ഇത് നടക്കില്ല എന്ന് പറഞ്ഞ ആൾക്കാരെ പിന്നീട് ഹൗസ് വാമിങ്ങിന് വിളിച്ചു,
ഹൗസ് വാമിനെ വിളിച്ചു. അവരെ കണ്ടപ്പോൾ അവർക്ക് അത്ഭുതമായി.
അത്ഭുതമായി.
അതെ, ചിലർ പറഞ്ഞു എൻ്റെ അടുത്ത് കണ്ടപ്പോൾ പറഞ്ഞു ഇതിപ്പോ ഒരു സ്റ്റുഡിയോ പോലെ തോന്നുന്നു പറഞ്ഞു എൻ്റെ അടുത്ത്. ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാ.
സ്റ്റുഡിയോ. അതെ അതെ
പക്ഷെ അവര് കാണുന്ന വീടുകൾ വലിയ വലിയ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ,
അപ്പൊ അവർക്ക് ചെറിയൊരു സ്പേസിൽ എങ്ങനെ ഇത് ഉൾക്കൊള്ളാൻ പറ്റി സാധിച്ചു എന്നുള്ളതാണ് വലിയൊരു കാര്യം.
സാധിച്ചു എന്നുള്ളതാണ് വലിയൊരു കാര്യം. ഓക്കെ, വീട് വെക്കാൻ സ്ഥലമില്ല എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു അനുഭവം തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീട്. ചെറിയ പ്ലോട്ടിൽ വീട് വെക്കുമ്പോൾ ഉണ്ടാവുന്ന ഒന്നാമത്തെ പ്രശ്നം നമ്മൾ വേസ്റ്റുകൾ ഇടാൻ ഒരു സ്ഥലമില്ല.
ആ സ്ഥലമില്ല. അതെ
രണ്ടാമത്തെ പ്രശ്നം സെറ്റ് ബാക്ക് ഇടുമ്പോൾ പിന്നെ സ്പേസ് ഇല്ല.
അതെ അതെ.
ഇവിടെ ഈ വേസ്റ്റ് മാനേജ്മെന്റ് എങ്ങനെ ചെയ്തു?
നമ്മൾ ബയോഗ്യാസ് പ്ലാന്റ് ആണ് വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ വെച്ചിട്ട് അതിൽ നിന്ന് നമുക്ക് കുറച്ച് ഗ്യാസും കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആഹാ,
നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് വേസ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ മാസം 500 രൂപയോളം നമുക്ക് ചിലവുണ്ടായിരുന്നു പുറത്തേക്ക് കൊടുക്കുകയാണെങ്കിൽ, കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ.
ആ പുറത്തേക്ക് കൊടുക്കുകയാണെങ്കിൽ. ഓക്കെ ഓക്കെ.
ഇപ്പം നമുക്ക് ആ ചിലവില്ല.
ആഹാ
നമ്മളൊരു ആദ്യം കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് മാത്രം.
ആഹാ,
പക്ഷെ നമുക്കത് വൈകിട്ടും അതുപോലെ രാവിലെയും കുറച്ച് നേരം നമുക്ക് ഗ്യാസ് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അതൊരു ബോണസായിട്ട് നമ്മൾ കണ്ടാൽ മതി.
ഓക്കെ. ഓ, അത്ര അത് ലൈഫ് ടൈം കിട്ടും.
ആ ലെഫ്റ്റ്.
കാരണം അത്രയും വേസ്റ്റ് നമ്മളും ഇതുപോലെ നിക്ഷേപിക്കുന്നുണ്ട് അല്ലേ?
അതെ അതന്നെ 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 നിക്ഷേപിക്കുന്നുണ്ട്.
അതവിടെ സെറ്റാണ്.
വേസ്റ്റ് എന്ന് പറഞ്ഞ സാധനം വല്ലാത്ത പ്രശ്നമാണ്, പ്രത്യേകിച്ച് ടൗണിൽ.
വീടുണ്ടാ ടൗൺ ഏരിയ അത് ഡിസ്പോസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടാണ്.
അതെ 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 അതെ.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇതില്ലെങ്കിൽ ഗ്യാസ് വാങ്ങിയിട്ട് അങ്ങനെ കോസ്റ്റ് വേറെ വരുന്നുണ്ട്, അത് കുറയും എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
അതിന് കോസ്റ്റ് വരുന്നുണ്ട്, കുറയുന്നുണ്ട്. ഏകദേശം അരമണിക്കൂറോളം രാവിലെയും വൈകിട്ടും നമുക്ക് ഗ്യാസ് കിട്ടുന്നുണ്ട്, അരമണിക്കൂർ.
ഗ്യാസ് കിട്ടുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ അതാണ് ഈ വീട്. വീടിൻ്റെ ഫ്ലോർ കണ്ടു, ഗ്രേ സ്കീമിലാണ്, അതുപോലെ വൈറ്റ് വോളാണ്, അതുപോലെ ഈ ഗ്രേ കളർ തീമിലുള്ള സ്റ്റെപ്പുകളൊക്കെ കൊടുത്ത് ഇവിടെ ഒരു പാർട്ടീഷൻ ആയിട്ട് ഇത് മൾട്ടിപ്പിൾ പർപ്പസ് ആണ് അല്ലേ?
മൾട്ടിപർപ്പസ് അതിൻ്റെ ഉള്ളിൽ സ്റ്റോറേജ് ഇൻവെർട്ടറൊക്കെ അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്.
ഓക്കെ, സ്റ്റോറേജ് ആയിട്ടും യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? ആഹാ, ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിൽ മേലെ നമുക്ക് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്യാം.
പിന്നെ ഇതിനകത്ത് മെയിൻ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല സാധനങ്ങളും പെട്ടെന്ന് പുറത്തുനിന്ന് വരുമ്പോൾ അവിടെ ഇവിടെ വെക്കേണ്ട കാര്യമില്ല.
ആ, ഇല്ല, അത് ഇത് യൂസ് ചെയ്യും അല്ലേ?
ഒരു ടേബിൾ പോലെ അത് ഇങ്ങനെ അയ്യോ
റിമോട്ടുകൾ ഇവിടെ ഉണ്ടാവും, മൊബൈൽ ഇവിടെ ഉണ്ടാവും, എല്ലാം ഇവിടെ തന്നെ ഉണ്ടാവും.
ആ ഉണ്ടോ, എല്ലാം അവിടെ വെച്ചാൽ മതി.
ഓക്കെ, അപ്പം തെരഞ്ഞ് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുന്നില്ല. ഇവിടെ വരുന്ന ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂം അല്ലേ?
ഒരു ബെഡ്റൂമാണുള്ളത്, മുകളിൽ രണ്ട് ബെഡ്റൂം.
ഓക്കെ, രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. വീടിന് 3 ബെഡ്റൂമാണുള്ളത് അല്ലേ?
അതെ, മൂന്ന് ബെഡ്റൂം.
ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു ബെഡ്റൂമാണ് കാണുന്നത്. ഇതിൽ അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയത് ഇതിന് ആർക്കിട്രൈവ് പ്ലെയിൻ ആയിട്ട് ചെയ്തല്ലേ?
അതെ അതെ, പ്ലെയിൻ ആയിട്ട്
ഇത് എന്ത് മെറ്റീരിയലാണ് യൂസ് ചെയ്തത്?
WPC ആണ് ചെയ്തിരിക്കുന്നത്.
WPCയിലാണ് ചെയ്തിട്ടുള്ളത്. അത് പാനലിംഗ് ആയിട്ടാട്ടോ ചെയ്ത്.
അതെ
സാധാരണ വീട് ബിൽഡ് ചെയ്യുമ്പോൾ പ്ലെയിൻ ആയിട്ട് ഇട്ടു അല്ലേ?
അതെ, പ്ലെയിൻ ആയിട്ട് ഇട്ടു.
ഫിനിഷിങ് സ്റ്റേജിൽ കൊടുത്തു ഇത് ചെയ്തിട്ടുള്ളത്.
ഫിനിഷ് സ്റ്റേജിൽ മാത്രമാണ് ഇത് ചെയ്തിട്ടുള്ളൂ.
ഈ രീതിയിൽ വുഡും കൊടുക്കാറുണ്ട്. വുഡ് കൊടുക്കുമ്പോൾ ചെതൽ കയറാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ ചെയ്താൽ നന്ന്, അതാണ് നല്ലത്.
കയറാൻ ചാൻസ് ചെയ്യാൻ നന്നാ. അതെ അതെ.
ഇത് അലൂമിനിയത്തിലായിരിക്കും അല്ലേ ചെയ്തിട്ടുള്ളത്?
ആ അത് ഫുൾ അലുമിനിയം ഇതിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇനി ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് പാരൻസിനുള്ള റൂമാണ് അല്ലേ?
ആ, ഇത് പാരൻസ് ഉള്ള റൂമാണ്.
പാരൻസിനുള്ള റൂമാണ്. വിൻഡോ ഒക്കെ കൊടുത്തിരിക്കുന്നത് കേർട്ടൻസ് ഒക്കെ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്.
അതെ.
റോമൻ ബ്ലൈൻഡ്സ് ആണ് ചെയ്തിട്ടുള്ളത്. മേലേക്ക് ഇങ്ങനെ കയറി പോകുമ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ വെന്റിലേഷൻ. സാധാരണ ജാളികളൊന്നും ഇങ്ങനെ കാണാറില്ല, ചെറിയ ഹോളുകളാണ് ഇടാറുള്ളത്.
ഇല്ല ഇല്ല ഇല്ല. അതെ,
അത് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് അല്ലേ?
അത് ആദ്യം മുതലേ നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്ന ഒരു മെയിൻ കാര്യമായിരുന്നു. അതായത് എയർ സർക്കുലേഷൻ നന്നായിട്ടുണ്ടെങ്കിലാണ് ഈ ചൂട് കുറയുള്ളൂ എന്നുള്ളതാണ്.
അതെ, ചൂട് കുറയുള്ളൂ,
ഇപ്പൊ എല്ലാ വീടുകളിലും ഒരു ചെറിയൊരു ഇടുക, അതൊരു അടയ്ക്കുകയും ചെയ്യും.
ഹോളേ ഉണ്ടാവുള്ളൂ. പലരും അത് അടക്കുകയും ചെയ്യും.
അത് എന്തിനാണെന്ന് പോലും മനസ്സിലാവണില്ല. പിന്നെ അതുപോലെ നമ്മൾ അത് മെയിനായിട്ട് ശ്രദ്ധിച്ചു.
ഓക്കെ, ആഹാ,
അപ്പൊ അതുകൊണ്ട് ജാളിയാണെങ്കിൽ കുറച്ചുകൂടി എയർ സർക്കുലേഷൻ കൂടുതലോ. അപ്പൊ അങ്ങനെ ഒരു അതെ അതെ
കൂടും കൂടും കൂടും, കുറച്ചുകൂടി സ്പേസ് കിട്ടി. അപ്പോൾ മേലേക്ക് അങ്ങനെ കയറി പോവാണ്. നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെപ്പ് തന്നെ. ചില ആൾക്കാർ മെറ്റൽ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ അതിന് ഒരു സ്ട്രോങ് ഉണ്ടാവില്ല എന്ന് പറയുന്നത് നല്ല സ്ട്രോങ്ങിൽ തന്നെയാണ് ഉള്ളത്.
അതെ അതെ അതെ
ഫസ്റ്റ് ഫ്ലോറിലെത്തിയപ്പോൾ ഇവിടെ ഒരു ഹാളും കൂടെ ഇതിനകത്തുണ്ട് അല്ലേ? രണ്ട് റൂമും ഒരു ഹാളും കിട്ടി.
അതെ അതെ അതെ.
ഹാള് വെറുതെ വിട്ടിട്ടില്ല, ഒരു സ്റ്റഡി ഏരിയ മൊത്തമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇവിടെ കൂടുതൽ വായനക്കാരുണ്ടെന്ന് തോന്നുന്നു, കാരണം അത്യാവശ്യം ബുക്ക്, ഇത് പഠിക്കുന്ന ബുക്ക് തന്നെയാണോ?
ആ, ഇതൊക്കെ വായിക്കാനുള്ള പുസ്തകങ്ങളാണ്. പിന്നെ ഫാദർ നന്നായിട്ട് എഴുതും.
വായിക്കാനുള്ള ബുക്ക്? ആഹാ, എഴുത്തുകാരനാണ്.
ആ, ആള് എഴുതുന്ന ബുക്കുകളാണൊക്കെ, ഡയറികളൊക്കെ ഫാദർ എഴുതുന്നതാണ്.
ആ, ഓക്കെ ഓക്കെ, അതൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ. പിന്നെ വീക്കിലികളിൽ വരുന്ന നോവലൊക്കെ ആള് കട്ട് ചെയ്ത് ഫയലാക്കി വെക്കും.
ആഹാ, അതല്ലാണ്ട് അങ്ങനത്തെ പരിപാടി കൂടി ആരാധകനാണ്.
മാതൃഭൂമിയുടെ വലിയൊരു ആരാധകനാണ്.
ഓക്കെ, അപ്പോൾ അതിന് വേണ്ട ഒരു ഷെൽഫ് ഇവിടെ ആ ഫെറോ സിമെന്റിലാട്ടോ ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഫെറോ സിമെന്റായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ആവശ്യക്കാർക്ക് കാണാം. ചിലവ് ചുരുക്കി ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ.
ചെയ്യാൻ പറ്റിയ കാര്യമാണ്.
അതുപോലെ എവിടെയും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ആ, ഒരുപാട് ട്രോഫികളുണ്ടല്ലോ, ആരൊക്കെ ഇത് വാങ്ങിക്കൂട്ടുന്ന മകളാന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇത് മക്കൾക്ക് കിട്ടിയതാണ്.
ഓക്കെ, ട്രോഫി വെക്കാൻ നല്ലൊരു സ്പേസ് കിട്ടി അല്ലേ?
അതെ അതെ
ഓക്കെ, ഫുള്ളായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളത് സംശയമാണല്ലേ? ഓക്കെ, ഇനി മേലേക്ക് നോക്കുകയാണെങ്കിൽ റൂഫ് ടൈല് കൊടുത്തിട്ടുണ്ട് അല്ലേ? റൂഫ് ടൈലിൻ്റെ താഴെ നമ്മൾ സീലിംഗ് ബോർഡും കൊടുത്തിട്ടുണ്ട്.
അതെ. സീലിംഗ് കൂടി കൊടുത്തിട്ടുണ്ട്.
അതൊരു ഭംഗിയാക്കിയിട്ടുണ്ട്, കാരണം ആ ബ്ലാക്കിൽ ആ ഓറഞ്ച് ടച്ച് വന്നപ്പോൾ അടിപൊളിയായി.
അതെ. പിന്നെ എന്ന് പറഞ്ഞാൽ ചൂട് കുറയുക എന്നുള്ളതാണ്.
അതെ,
പിന്നെ റൂമിൻ്റെ ഉള്ളിൽ ഹൈറ്റ് നന്നായി കിട്ടുന്നുണ്ട്. ഏകദേശം 15 അടിയോളം ഉയരം കിട്ടി.
ആ ഓക്കെ, കോണ് വരും, ഉയരം കിട്ടി,
നമ്മൾ വാർക്കാണെങ്കിൽ 10 അടിയാണ് നമുക്ക് ഉയരം വരുള്ളൂ.
കിട്ടുള്ളൂ, ചൂട് കൂടുകയും ചെയ്യും.
അപ്പൊ എയർ സർക്കുലേഷൻ കുറച്ചും കൂടി നന്നായിട്ട് കിട്ടും.
ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഡ്രസ് വർക്കായിട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ?
അത് ചൂട് കുറയ്ക്കാൻ പറ്റും. ഡ്രസ് വർക്ക് ചെയ്തേക്കുന്നത്. അതെ.
ഓക്കെ, ഇനി നമുക്ക് ഒരു റൂം ഇവിടെയാണുള്ളത് അല്ലേ?
ആ, അതെ അതെ.
റൂമിലേക്ക് കയറുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഇതിന് ഇതാ ആർക്കിട്രൈവിന് പകരം ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതും കോണിൽ നല്ല എഡ്ജ് ബാൻഡ് ചെയ്തിരിക്കുന്നത്. ഇത് സ്റ്റീലാണ് ചെയ്തത്, SS-ൽ.
SSL.
ഇത് ഇങ്ങനെ ഒരു ആർക്കിട്രൈവ് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഡോറിൽ ഹിഞ്ചസ് ഇല്ല, അതാ ഫ്ലോർ ഹിഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതായത് പിവോട്ട് ഡോർ എന്ന് പറയാം അല്ലേ? ഗ്ലാസ് ഡോറിലാണ് സാധാരണ കാണാറുള്ളത്.
അതെ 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 അതെ. ആ ഗ്ലാസ് ഡോറിലാണ് കാണാറിത്.
പക്ഷെ എൻ്റെ വീട്ടിലെ മെയിൻ ഡോർ ഇതാ ഈ ഒരു ഐഡിയ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അതെ. ഞാനൊരു സ്ഥലത്ത് കണ്ടിരുന്നു, മെയിൻ റോഡൊക്കെ ഇത് കണ്ടിരുന്നു. അപ്പൊ പിന്നെ ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് ആക്കാം എന്നുള്ളൊരു.
കണ്ടിരുന്നു. അതെ, കോൺഫിഡൻ്റ് ആണ്.
അതെ അതെ.
ഒന്ന് ഡോർ അടച്ച് തുറന്ന് കാണിച്ചേ നമ്മളെ വ്യൂവേഴ്സിനെ ഒന്ന് വേണ്ടിയിട്ടല്ലേ.
എന്നാ.
ഹിഞ്ചസിൻ്റെ ഒരു പ്രശ്നം ഇല്ല, എന്നാലും കറക്റ്റ് ആയിട്ടുള്ള ഫിറ്റിങ്ങിൽ നിൽക്കുന്നുണ്ട് അല്ലേ? ഒന്ന് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ദാ സിമ്പിളായിട്ട് സിമ്പിൾ ഡോറ്. അകത്തൊക്കെ ശരിക്കും ഇത് മതി അല്ലേ?
അതെ അതെ, അത്രേ വേണ്ടു.
അത് മതി, വെറുതെ എന്തിനാ കുറേ കോംപ്ലിക്കേഷൻ. ഇത് പർച്ചേസ് ചെയ്ത ഡോർ റെഡിമെയ്ഡ് ആണ്.
റെഡി. ആ, ഇതൊക്കെ നമ്മൾ റോഡാണ് റെഡിമെയ്ഡ്.
ഓക്കെ, ഇവിടെ ഈ റൂമിലും ഈ പറഞ്ഞതുപോലുള്ള ആംബിയൻസ് ആണല്ലോ.
ഇത് അതെ അതെ അതെ
പക്ഷേ ഇവിടെ ഒരു ഐഡിയ ഒളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ.
അതെ അതെ. ഇത് നമ്മുടെ വീട്ടിൽ കൂടുതൽ പിള്ളേഴ്സൊക്കെ വരുമ്പോഴേ അവരുടെ റൂമാണ്.
അതാണ് ഇവിടെ. ആഹാ, അതെ അതെ അതെ.
അപ്പോൾ സിസ്റ്ററെ പിള്ളേരൊക്കെ വരികയാണെങ്കിൽ അവർക്ക് കിടക്കാനൊക്കെ ആയിട്ട് കുറച്ചും കൂടി സ്പേസ് ആയിട്ട്.
ഓക്കെ, സ്പേസ് കൂട്ടി.
അപ്പോൾ ഈ സ്റ്റെയർ കേസ് നമുക്ക് വേറെ കാര്യമുണ്ട്, നമുക്കിത് നിർത്താൻ പറ്റും.
അതെ. ആ ആഹാ, മടക്കി വെക്കാനും പറ്റും.
ഇതിങ്ങനെ നിർത്തി കഴിഞ്ഞിട്ട് അത് താഴ്ത്തി ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ് നിൽക്കും, അതിങ്ങനെ ലോക്കായിട്ട് നിർത്താൻ പറ്റും.
സ്റ്റെപ്പ് നിൽക്കും, ലോക്കായി നിർത്താം അല്ലേ?
ആവശ്യം കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ മടക്കി വയ്ക്കാം. അപ്പോൾ അകത്ത് തടസ്സം ഉണ്ടാവില്ല.
മടക്കി വെക്കാം. ആഹാ, ഓക്കെ. അപ്പോൾ അതാണ് ഇവിടെയുള്ള ഒളിഞ്ഞു കിടക്കുന്നത്. രണ്ടുപേർക്കും ഇവിടെ കിടക്കാം, ബാക്കിയുള്ളവർക്ക് അവിടെയും കിടക്കാം.
രണ്ടു പേർക്ക് പിള്ളേഴ്സൊക്കെ വേണമെങ്കിൽ മുകളിൽ കിടക്കാം.
ഓക്കെ, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് സൗകര്യമാണ് ഇവിടെ ഉള്ളത്.
ആ അതെ അതെ
ഇനി ഒരു ബാൽക്കണി ഇതിനകത്ത് വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
ഓക്കെ, ഫ്രണ്ടിലേക്ക് വരുന്ന ഒരു പോർഷനാണ്. ഇവിടെയും ചൂട് ഫീൽ ചെയ്യുന്നില്ല അല്ലേ?
അതെ അതെ.
ആവശ്യത്തിനുള്ള വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്, വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആംഗിളാണ് റൂഫ് ടൈലാണ്. നമുക്ക് പുറത്തേക്കുള്ള ബാൽക്കണി, നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ജാളി വർക്ക് ഇവിടെയായിട്ടാണ് വരുന്നത്. ഈ ഒരു വ്യൂ ആണ് പുറത്തുനിന്ന് നമ്മൾ ഫസ്റ്റ് കാണുന്നത് അല്ലേ?
ഇതിന്റെ വേറൊരു കാര്യം കൂടി ഉണ്ട് ഇവിടെ വെക്കാൻ കാരണം, നമ്മൾ ഡോറ് തുറന്നിട്ട് കഴിഞ്ഞാലും പുറത്തുനിന്നുള്ളൊരു വ്യൂ ഉണ്ടാവില്ല, ഒരു പ്രൈവസി.
വ്യൂ ഉണ്ടാവില്ല, വ്യൂ ഉണ്ടാവും. അത് ഒരു ടൗൺ ഏരിയ ആണല്ലോ, അപ്പുറത്തെ വീടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഒരു പ്രൈവസിക്ക് കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ.
അതെ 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 അതെ. അപ്പം പ്രൈവസി കിട്ടും. അതാണ് അതാണ്.
ഓക്കെ, അങ്ങനെ മൾട്ടിപ്പിൾ പർപ്പസ് ആണ് ഈ ഒരു റൂമിലും ഈ ഒരു വീട്ടിലും. ഇവിടെ ഫ്ലോറൊക്കെ വുഡാണ് കേട്ടോ ചെയ്തത്, വുഡൻ ടൈലുകളാണ് ചെയ്തിട്ടുള്ളത്.
അതെ, മാറ്റ് ഫിനിഷിങ്ങിൽ.
മാറ്റ് ഫിനിഷ് ആണെല്ലാം. അതുപോലെ ഇതും ഇനി ഈ റൂമാണെങ്കിലും ആ ഒരു ഐഡിയകളൊക്കെ കീപ്പ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ
സിമ്പിളായിട്ടുള്ള ചെറിയ റൂം തന്നെയാണ്.
അതെ
ഇതിലും സെയിം പാറ്റേൺ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതും ഒരു ബെഡ്റൂം തന്നെ അല്ലേ?
അതെ അതെ.
ഇത്ര സ്പേസ് മതി. ഇതും അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അറ്റാച്ച് ടോയ്ലറ്റ് ആണ്. അതെ. പക്ഷേ ഈ റൂമിന്റെ ഒരു സൗകര്യക്കുറവ്, നമ്മൾ ആ ഡോറ് തുറക്കുമ്പോൾ പുറത്തൊരു ഓപ്പൺ ചെറിയ സ്പേസ് ആണ്.
ഇവിടെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അത് നമ്മളിങ്ങനെ ഒരു
ആഹാ, ഈ ഒരു സ്പേസ് ഇവിടെ ഉണ്ട് അല്ലേ?
അതെ, അത് ഉപയോഗിക്കാൻ പറ്റി.
ആ ഓക്കെ. ഈ റൂമിൽ നമുക്ക് കിടന്നുറങ്ങിയാൽ മതി.
മതി മതി.
എക്സ്ട്രാ ആക്ടിവിറ്റിക്കുള്ളൊരു ഓപ്പൺ ടെറസ് വേണമല്ലോ, അതവിടെ നടന്നു.
ഡ്രസ്സ് ഒക്കെ അവിടെ അവിടെ. അതെ അതെ
ഓക്കെ, എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ ഒന്ന് പ്രധാനമായിട്ട് ഡോറുകൾക്കൊക്കെ ഈ ഗ്രൗണ്ട് ഫ്ലോറിലെ ഡോർ ഇങ്ങനെ തന്നെയാണോ കൊടുത്തത്?
അതെ അതെ, ഇതേപോലെ തന്നെ വെച്ചിരിക്കുന്നത്.
ഓക്കെ, സാധാരണ ഗ്ലാസ് ഡോറിലാട്ടോ അതൊക്കെ കാണാറുള്ളത്.
അതെ
അപ്പോൾ അതാണ് ഇവിടുത്തെ ഫ്ലോർ വുഡാണ്. സ്റ്റെപ്പുകൾ ലപ്പോത്രയാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് ഉള്ളത് അല്ലേ? അപ്പോൾ ഇതുപോലെ സ്പേസ് ഇല്ലാതെ വീട് പണിയുന്ന ആളുകൾക്ക് ഒരു എനർജി തരുന്നതാണ് സാറിൻ്റെ വീട് എന്ന് പ്രത്യേകം പറയണം.
അതെ
കാരണം ഒരുപാട് ആൾക്കാരെ കഷ്ടപ്പെടുന്നുണ്ട്.
അതെ.
അവർക്ക് ലാൻഡ് എങ്ങനെയെങ്കിലും വാങ്ങണമെന്നാണ്. ലാൻഡ് വാങ്ങുമ്പോൾ നിങ്ങളൊരു 10 സെൻറ്റൊന്നും കഷ്ടപ്പെട്ട് വാങ്ങണമെന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
3-3.5 സെൻറ്റാണെങ്കിലും ഇനിയിപ്പോൾ 4 സെൻറ്റാണെങ്കിലും ഒക്കെ പെട്ടെന്ന് എങ്ങനെ വാങ്ങാം, ലാൻഡ് വാങ്ങാം ഒന്നാമത്തെ കാര്യം അല്ലേ?
മെയിൻ കാര്യം അതാണത്.
പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലുള്ള ചെറിയ പ്ലാനുകൾ. അതുപോലെ നമ്മളെ ചാനലിൽ തന്നെ ഒരുപാട് വന്നിട്ട് നമ്മൾ മുമ്പുണ്ടായിരുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ?
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടെ റെഫറൻസ് ബുക്കാണ്.
അത് തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യം തന്നെയാണത്.
അതെ അതെ അതെ
കുറച്ചുകൂടി എന്താ പറയുക, ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യായിരുന്നു എന്നുള്ളത്.
അതെ. ആ, എന്നോട് നേരത്തെ പറഞ്ഞത് വലിയ വീടുകളുടെ വീഡിയോകളാണ് പൊതുവെ കാണാറ്. അതായത് വലുത് കണ്ടാലേ നമ്മുടെ സ്പേസിൽ അത് ചെറുതായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും.
ചെറുതാക്കി ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും പറ്റും.
ആ ഒരു ഐഡിയ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അതെ,
അപ്പോൾ വളരെയധികം നന്ദി. ഈ വീട് പരിചയപ്പെട്ടതിൽ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടും, പെടണം.
ഓക്കെ ഓക്കെ. അതെ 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 അതെ.
നിങ്ങളെന്താ ചെയ്യുന്നത് വെച്ചാൽ വലിയ വലിയ വീടുകളൊന്നും സ്വപ്നം കാണാതെ ചെറിയ സ്പേസ് ആണെങ്കിൽ അതിൽ ഒരു കൂര അല്ലേ?
അല്ല, വലിയ വീട് സ്വപ്നം കാണാൻ അവൻ്റെ കയ്യിൽ കാശില്ലെങ്കിൽ കുഴപ്പമില്ല.
കാശും സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം.
സ്ഥലമൊക്കെ ഉണ്ടാവുകയാണ്, സൗകര്യങ്ങളും ഒക്കെ ഒത്തുവരണം.
ഓക്കെ, ഒത്തു വരണം.
അതെ.
അപ്പോൾ ഈ ഒരു വീട് അടിപൊളി. അപ്പോൾ സാറും അടിപൊളി.
Okay okay, thank you.
<laughs> Thank you.